നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വെടിനിർത്തൽ പ്രതീക്ഷ മങ്ങുന്നതിനിടെ അവശേഷിക്കുന്ന ബന്ദികളിൽ ഒരാളെ ഇസ്രയേൽ സേന മോചിപ്പിച്ചു. തെക്കൻ ഗാസയിൽ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിലെ തുരങ്കത്തിൽ നിന്നാണ് ഖയ്യിദ് ഫർഹാൻ അൽഖാദി എന്ന 52 വയസ്സുകാരനെ രക്ഷപ്പെടുത്തിയത്. ഇസ്രയേൽ സേനയും ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റും ചേർന്ന് നടത്തിയ സങ്കീർണമായ നീക്കത്തിലൂടെയാണ് മോചനം സാധ്യമായത്. ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തവരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അഭിനന്ദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ബന്ദികളും വീടണയും വരെ ഇത്തരത്തിലുള്ള പ്രവർത്തനം തുടരുമെന്ന് നെതന്യാഹു അറിയിച്ചു. ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കിയവരെ തിരിച്ചുകൊണ്ടുവരുന്നതും ഹമാസിന്റെ നാശവുമാണ് യുദ്ധത്തിന്റെ ലക്ഷ്യമായി ഇസ്രയേൽ നിശ്ചയിച്ചിരിക്കുന്നത്. ചില ബന്ദികളെ രക്ഷപ്പെടുത്തിയെങ്കിലും ഇപ്പോഴും തടവിലാക്കപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം പേരെയും മോചിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ ആവശ്യമാണെന്നും സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇസ്രയേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. ബന്ദികളെ നാട്ടിൽ എത്തിക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും പ്രയോജനപ്പെടുത്താൻ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഓപ്പറേഷനു ശേഷം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. 11 മാസത്തോളം നീണ്ട യുദ്ധത്തിൽ ഭൂഗർഭത്തിൽ നിന്നും ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ഓപ്പറേഷനിലാണ് ഇപ്പോൾ ഒരാളെ രക്ഷപ്പെടുത്താനായത്. 326 ദിവസം തടവിൽ കഴിഞ്ഞ ശേഷം ഇസ്രയേൽ സൈനിക നടപടിയിലൂടെ മോചിപ്പിക്കപ്പെടുന്ന എട്ടാമത്തെ ബന്ദിയാണ് 52-കാരനായ ഖോയിദ് ഫർഹാൻ അൽഖാദി. ഇസ്രയേൽ സൈനികരും പ്രത്യേക സേനയും ഹമാസ് പോരാളികൾക്കായി ഒരു തുരങ്ക ശൃംഖലയിലൂടെ സഞ്ചരിക്കുന്നതിനിടെയാണ് യാദൃശ്ചികമായി അൽഖാദിയെ കണ്ടെത്തിയത്. കാവൽക്കാരൊന്നുമില്ലാതെ ഭൂമിക്കടിയിൽ ഏകദേശം 25 വാര അകലെയുള്ള ഒരു മുറിയിലാണ് അൽഖാദിയെ ഒറ്റയ്ക്ക് കണ്ടെത്തിയത് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബന്ദികളെ തുരങ്കങ്ങളിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഹമാസ് നേതാവ് യഹ്യ സിൻവറിന് ചുറ്റും തട്ടിക്കൊണ്ടുപോയവരെ മനുഷ്യകവചങ്ങളായി നിർത്തിയിട്ടുണ്ട് എന്നും ഇസ്രയേൽ അധികൃതർ പറഞ്ഞു. അൽക്കാഡിയുടെ തിരിച്ചുവരവിൽ നഗരം ആഹ്ലാദത്തിലാണെന്ന് റാഹത്തിന്റെ മുൻ മേയർ അറ്റ അംബോ എഡംഗ പറഞ്ഞു. നഗരത്തിൽ നിന്നുള്ള മറ്റ് രണ്ട് ബന്ദികൾ, ഒരു പിതാവും ഒരു മകനും, തടവിൽ ഇപ്പോഴും തുടരുകയാണ്. 1200 പേർ കൊല്ലപ്പെടുകയും എൻക്ലേവിൽ യുദ്ധത്തിന് തുടക്കമിടുകയും ചെയ്ത ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒക്ടോബർ 7-ലെ ആക്രമണത്തിനിടെ പിടിയിലായ 108 പേർ ഇനിയും ഗാസയിൽ ശേഷിക്കുന്നതായാണ് കണക്കുകൾ. ആകെ 251 പേരെയാണ് ഹമാസ് അന്ന് ബന്ദികളാക്കി ഗാസയിൽ കൊണ്ടുവന്നത്. 36 പേർ മരിച്ചുവെന്നാണ് കണക്കുകൾ. ഇസ്രയേൽ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നാണ് പക്ഷേ ഹമാസ് ആരോപിക്കുന്നത്. ഇസ്രയേലിന്റെ നാവിക കമാൻഡോകൾ, കോംബാറ്റ് എഞ്ചിനീയർമാർ, കവചിത സേനകൾ, ഷീൻബെറ്റ് ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരാണ് ഇന്റലിജൻസിന്റെ സങ്കീർണമായ ഓപ്പറേഷനിൽ പങ്കെടുത്തത്. തൂണിലും തുരുമ്പിലും വരെ മൊസാദിന്റെ ചാരക്കണ്ണുകൾ എത്തിയിട്ടുണ്ട്. ഗാസയിലുടനീളം നിരീക്ഷണത്തിന് മരത്തിൽ പച്ച നിറത്തിലുള്ള ചാരന്മാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള ആക്രമണങ്ങളെ ചെറുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഗാസയിൽ മാത്രമല്ല ഇറാനിൽ കൂടി ശക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ സഹായത്തോടെയാണ് ഹമാസ്, ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രയേലിന് നേർക്ക് ആക്രമണം ആസൂത്രണം ചെയ്യുന്നത്.
എന്നാൽ മൊസാദിന്റെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് ഇനി ഒരടി പോലും നീങ്ങാൻ കഴിയാത്ത വിധം ഇറാനെയും ഭീകരരെയും പൂട്ടുമെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. വെടിനിർത്തൽ സാധ്യമാകണമെങ്കിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസ് നേതാവ് യഹ്യ സിൻവറും ഒപ്പിടേണ്ടതുണ്ട്. ഇവർ രണ്ടുപേരും ഒരു സമവായത്തിലെത്തുക എന്നത് പക്ഷേ ഒട്ടും എളുപ്പമല്ല. കാരണം രണ്ടുപേരും ബദ്ധശത്രുക്കൾ തന്നെയാണ്. സിൻവാറിന്റെ കാര്യത്തിലാണെങ്കിൽ പരാജയം എന്നത് ഒരുപക്ഷെ മരണം തന്നെയാകാം. യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുവർക്കും ശക്തമായ സമ്മർദ്ദമുണ്ട്. എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത ഒരു കരാറിനേക്കാൾ യുദ്ധമാണ് ഒരുപക്ഷെ അഭികാമ്യമെന്നായിരിക്കാം ഇവർ ചിന്തിക്കുന്നത്. നെതന്യാഹു ഹമാസിനെതിരായ സമ്പൂർണ്ണ വിജയവും ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരുടെയും തിരിച്ചുവരവുമാണ് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. പക്ഷേ ഇത് നടപ്പിലാകുമെന്ന് ഇസ്രയേൽ സൈനികർ പോലും വിശ്വസിക്കുന്നില്ല. ഹമാസിനെ ഇല്ലാതാക്കുന്നതിനേക്കാൾ ബന്ദിമോചനത്തിനുള്ള ഒരു കരാറുണ്ടാക്കാൻ ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നും ഇസ്രയേലി പൊതുജനങ്ങളിൽ നിന്നും കടുത്ത സമ്മർദ്ദം അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നുണ്ട്. ഇസ്രയേലിന് പ്രധാന സൈനിക സഹായവും നയതന്ത്ര പിന്തുണയും നൽകിയ അമേരിക്കയും ഇത്തരമൊരു കരാറിനാണ് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ സിൻവാറിനെ വധിച്ച് കൂടുതൽ ബന്ദികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ തന്റെ രാഷ്ട്രീയ ഭാവി ഉറപ്പിക്കാമെന്നാണ് നെതന്യാഹുവിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതേസമയം ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സൈനികരുടെ എണ്ണം ഏതാണ്ട് എല്ലാ ദിവസവും ഉയരുകയും പലസ്തീനികളുടെ മേൽ അടിച്ചേൽപ്പിച്ച കഷ്ടപ്പാടുകളും കാരണം ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ നില അല്പം പരുങ്ങലിലാണ്. എൻഗെയിമിനെ ചൊല്ലി നെതന്യാഹു സ്വന്തം പ്രതിരോധ മന്ത്രിയുമായി വരെ ഏറ്റുമുട്ടിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറുഭാഗത്താകട്ടെ സിൻവാറും യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 7-ലെ ആക്രമണത്തിനു ശേഷം ഗാസയ്ക്കും ഹമാസിനുമുണ്ടായ നഷ്ടം ഒട്ടും ചെറുതല്ല. ഗാസയിലെ ജനസംഖ്യയുടെ 90% പേരെ മാറ്റിപ്പാർപ്പിക്കുകയും അതിന്റെ പ്രധാന നഗരങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന് ആയിരക്കണക്കിന് പോരാളികളെയും അതിന്റെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുവിധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം ഹമാസ് ആരോപിക്കുന്നത് സിൻവാറിന്റെ തലയിലാണ്. സിൻവാറിന്റെ ഏക വിലപേശൽ ഇപ്പോഴും ഗാസയിൽ തടവിലാക്കിയ ഏകദേശം 110 ബന്ദികളാണ്. ബന്ദികളാക്കിയവരിൽ ചിലരെ അല്ലെങ്കിൽ എല്ലാവരെയും മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ഇസ്രയേൽ യുദ്ധം പുനരാരംഭിക്കില്ല എന്ന ഉറപ്പാണ് സിൻവാറിന് വേണ്ടത്. ഗാസയിൽ നിന്ന് ഇസ്രയേൽ എന്നേക്കുമായി പിൻവാങ്ങേണ്ടതും സിൻവറിന്റെ ആവശ്യമാണ്. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ പലസ്തീനിൽ വീണ്ടും രാഷ്ട്രീയ ഭാവി ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നതും സിൻവാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. യുദ്ധം പുരോഗമിക്കുമ്പോൾ കൂടുതൽ ബന്ദികൾ മരിക്കാനോ അല്ലെങ്കിൽ രക്ഷപ്പെടാനോ സാധ്യതയുണ്ട്. ഗാസയിൽ മരണം, നാശം, പ്രയാസങ്ങൾ എന്നിവ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഹമാസുമായി പലസ്തീനികളുടെ അതൃപ്തി ഉണ്ടാക്കും. രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഇതുവഴി ഉണ്ടാകുകയും ചെയ്യും.
ഈജിപ്തും ഖത്തറും ഹമാസിന്റെ പ്രധാന മധ്യസ്ഥരായി പ്രവർത്തിച്ചിരുന്നുവെങ്കിലും ഇവരുടെ സ്വാധീനമെല്ലാം പരിമിതമായി കഴിഞ്ഞു. അതിനാൽ എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെയാണ് സിൻവാർ ആഗ്രഹിക്കുന്നത്. അതേസമയം ഇസ്രയേലിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ള സിൻവാർ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. എന്നാൽ ഹമാസിന്റെ ചരിത്രത്തിലും പ്രത്യയശാസ്ത്രത്തിലും രക്തസാക്ഷി എന്ന പദവി ലഭിക്കുന്നത് ഒരുപക്ഷെ തോൽവിക്ക് സമാനമായ ഒരു കരാറിനേക്കാൾ അഭികാമ്യമാണെന്നും സിൻവാർ കരുതുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ സാധ്യമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം തന്നെ ഉണ്ടാകുന്നു. മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഇസ്രയേലിന് ചുറ്റും രക്ഷാകവചം ഒരുക്കുക തന്നെയാണ് ചെയ്യുന്നത്. Malayalivartha Inside.